മാർച്ച് പതിനാലാം തീയതി ഹോളിയാണ്. ഹോളി ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഹിന്ദുക്കളോട് മതേതരത്വത്തിന്റെ മനോഹരമായ സന്ദേശം നൽകി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹോളിയുടെ നിറങ്ങൾ മതവിരുദ്ധം എന്ന് കരുതുന്ന ഒരു മുസ്ലിമിനെയും അന്നത്തെ ദിവസം ഉപദ്രവിക്കരുത്. ഹിന്ദുക്കൾ മുസ്ലിങ്ങളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി മുസ്ലിങ്ങളായ ആളുകൾക്ക് നേരെ നിറങ്ങൾ എറിയരുത് എന്നും യോഗി ആദിത്യനാഥിന്റെ സന്ദേശം. ഹോളിയുടെ നിറങ്ങൾ ഇഷ്ടമല്ലാത്തവർ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന മുന്നറിയിപ്പും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നൽകിയിട്ടുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം ബഹുമാനിക്കണം. ഹോളി ദിനത്തിൽ സംഭാലിൽ സമാധാനം തകർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്കെതിരെ ഭരണകൂടം കർശന നടപടിയെടുക്കുമെന്നും അദ്ദേഹത്തിന്റെ താക്കീതുണ്ട്. അതേസമയം ഹോളി ആഘോഷവേളയിൽ സമാധാനം നിലനിർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. അതിന്റെ ഭാഗമായി സംഭാൽ കോട്ട്വാലി പോലീസ് സ്റ്റേഷനിൽ സമാധാന സമിതിയുടെ യോഗവും നടന്നു. നിറങ്ങളും ഇത്തരത്തിലുള്ള ഹൈന്ദവ ആഘോഷങ്ങളും ഒഴിവാക്കാൻ മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഹോളി ദിനത്തിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് സംഭാൽ സർക്കിൾ ഓഫീസർ അനു ചൗധരി മതമൗലികവാദികളോട് ആവശ്യപ്പെട്ടു. ഹിന്ദുക്കൾ അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ആളുകൾക്ക് നേരെ നിറങ്ങൾ എറിയരുത് എന്നും പറഞ്ഞു. ഈ വർഷം മാർച്ച് പതിനാലിന് വെള്ളിയാഴ്ചയാണ് ഹോളി ആഘോഷിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും മുസ്ലിങ്ങൾ ജുമാ നിസ്കാരം നടത്തുന്നു. അതേസമയം ഹോളി വർഷത്തിൽ ഒരിക്കൽ മാത്രമേ വരുന്നുള്ളൂ. മുസ്ലിങ്ങൾ വർഷം മുഴുവൻ ഈദിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് പോലെ ഹിന്ദുക്കളും ഹോളിക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഹോളി നിറങ്ങൾ കാരണം തന്റെ മതം ദുഷിക്കപ്പെടുമെന്ന് മുസ്ലിം സമൂഹത്തിലെ ആരെങ്കിലും കരുതുന്നുവെങ്കിൽ ഹോളി ദിനത്തിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണം. യോഗി ആദിത്യനാഥിന്റെ മനോഹരമായ ഓരോ തീരുമാനവും ഓരോ ഹിന്ദുവിനോടൊപ്പം രാജ്യത്തെ മുസ്ലിങ്ങളും ബഹുമാനിക്കപ്പെടണം എന്ന അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയവുമാണ് ഇത്. ഹോളി ഇനി ഹിന്ദുക്കൾ മാത്രം ആഘോഷിച്ചാൽ മതി, ഇതര മതവിഭാഗങ്ങൾ ഹോളി ആഘോഷിക്കുന്നത് വിലക്കണം എന്ന ആവശ്യവും ഉന്നയിച്ച് ഹിന്ദു സംഘടനകൾ നേരത്തെ രംഗത്ത് വന്നിരുന്നു. വരാനിരിക്കുന്ന ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കുന്നത് വിലക്കണം എന്നായിരുന്നു ഉത്തർപ്രദേശിലെ വൃന്ദാവൻ ആസ്ഥാനമായുള്ള ഹിന്ദു ദേശീയ സംഘടനയായ ധരം രക്ഷാ സംഘം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് ആവശ്യപ്പെട്ടത്. മഥുര, വൃന്ദാവൻ, നന്ദഗാവ്, ബർസാന, ഗോകുൽ, ദൌജി തുടങ്ങിയ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലാണ് ഹോളി ആഘോഷങ്ങൾ പ്രധാനമായും നടക്കുക. ഇവിടെ മുസ്ലിങ്ങൾക്ക് പ്രവേശനം നിരോധിക്കാൻ തങ്ങൾ തീരുമാനിച്ചു എന്നാണ് ധരം രക്ഷാ സംഘത്തിന്റെ ദേശീയ പ്രസിഡന്റ് സൗരഭ് ഗൗർ പറഞ്ഞത്. എന്നാൽ അതിന്റെ ആവശ്യമില്ല, അത്തരം ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലാത്തവർ മാറി നിൽക്കട്ടെ എന്ന മനോഹരമായൊരു തീരുമാനവും സന്ദേശവുമാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയിരിക്കുന്നത്. സനാതന സമൂഹത്തിന് ഹോളി സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഉത്സവമാണ് എന്ന് സംഘടന പറയുന്നു. അതിനാൽ തന്നെ മുസ്ലിങ്ങൾ നിറങ്ങൾ വിൽക്കുന്നതിലോ ആഘോഷങ്ങൾ പങ്കെടുക്കുന്നതിലോ ഇടപെടുന്നതിനെ ശക്തമായി തങ്ങൾ എതിർക്കുമെന്ന് സംഘടന പറയുന്നു. എന്നാൽ ഈ ഒരു തീരുമാനം അതൊരിക്കലും ശരിയായ തീരുമാനമല്ല. മതേതരത്വം എന്ന് പറയുമ്പോൾ അവർ ഒപ്പം വന്നോട്ടെ, അവർ ഒപ്പം ഈ ഹോളി ആഘോഷങ്ങളെ ഉപദ്രവിക്കാതെ അതിനെ അവിടെ ഒരു ഭീഷണി അല്ലാതെ നല്ല രീതിയിൽ ഐക്യം ഐക്യത്തോടെ നിലനിൽക്കുന്നുവെങ്കിൽ അവിടെയല്ലേ ഹോളിയുടെ മനോഹരമായ ഐക്യം ഉണ്ടാവുക എന്നതും ഉത്തർപ്രദേശ് സർക്കാർ പൊതുജനങ്ങളോട് പറയുന്നുണ്ട്. മുസ്ലിങ്ങളെ തങ്ങളൊരു ഭീഷണിയായി കാണുന്നുവെന്നും അവർ പരിപാടിയിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ധരം രക്ഷാ സംഘത്തിന്റെ ദേശീയ കോർഡിനേറ്റർ ആചാര്യ ഭദ്രീഷ് മുസ്ലിങ്ങളെ വിഘടനവാദികളെന്നും ജിഹാദികളെന്നും വിളിക്കുകയും ചെയ്തു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ ഗർഭ ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കുന്നതിന് ഏർപ്പെടുത്തിയതിന് സമാനമായ നിരോധനം നടപ്പിലാക്കണം എന്നാണ് യു പി സർക്കാരിനോട് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള തീരുമാനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇതിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ളവർ മാറി നിൽക്കട്ടെ, ഹിന്ദുക്കളെ ഉപദ്രവിക്കേണ്ട. തിരിച്ചും ഒരാൾക്ക് ഇഷ്ടമില്ല എങ്കിൽ അവരുടെ ദേഹത്തേക്ക് മനഃപൂർവ്വം നിറങ്ങൾ വീഴ്ത്തരുത് എന്ന ശക്തമായ ഒരു സന്ദേശം, ഒരു നിലപാട്, ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ എടുത്തിരിക്കുന്നത്. വർണ്ണങ്ങളെയും ഗുലാലിനെയും അവർ എതിർക്കുന്നതിനാൽ ഞങ്ങളുടെ ഹോളി ആഘോഷങ്ങളിൽ അവർക്ക് സ്ഥാനമില്ല എന്നാണ് ആചാര്യ ബദ്രീഷിന്റെ അഭിപ്രായം. മുസ്ലിങ്ങൾ പ്രശ്നമുണ്ടാക്കില്ല എന്ന് ഹിന്ദുക്കൾക്ക് രേഖാമൂലമുള്ള ഉറപ്പ് നൽകണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ മാത്രം അവരെ പരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കാമെന്നാണ് ബദ്രീഷ് പറയുന്നത്. അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തണം, സർക്കാർ അത് ഉറപ്പാക്കണം എന്നൊക്കെയായിരുന്നു ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. ശ്രീകൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാഹ് തർക്കത്തിലെ ഹർജിക്കാരനായ ദിനേശ് ശർമ്മ ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾക്ക് പ്രവേശനം നൽകരുത് എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് രക്തം കൊണ്ടൊരു കത്തെഴുതിയിരുന്നു. ആഘോഷവേളകളിൽ മുസ്ലിങ്ങൾ മധുരപലഹാരങ്ങളിൽ തുപ്പും എന്നായിരുന്നു ശർമ്മയുടെ ആരോപണം. ഹോളി ഇവിടെ എപ്പോഴും സ്നേഹത്തോടും സമാധാനത്തോടും കൂടിയാണ് ആഘോഷിക്കുന്നത്. ഒരു സമൂഹത്തിൽ നിന്നും ഒരിക്കലും പരാതി ഉണ്ടായിട്ടില്ല. കൃഷ്ണ ഭക്തരായ റാസ്ഖാൻ, താജ് ബീബി തുടങ്ങിയവരൊക്കെ ഇവിടെ നിന്നുള്ളവരാണ് എന്നത് ഒരിക്കലും മറക്കരുത് എന്നും ഉത്തർപ്രദേശ് സർക്കാർ പറയുന്നു. ഹോളി ആഘോഷിക്കാനുള്ള അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതാൻ ഒരുങ്ങിയിരിക്കുകയാണ് അലിഗഡ് മുസ്ലിം സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ. ഹൈന്ദവ ഹൈന്ദവരായ വിദ്യാർത്ഥികളോട് സർവകലാശാല വിവേചനം കാണിക്കുന്നുവെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ഹോളി ആഘോഷിക്കാൻ അനുവദിച്ചില്ല എങ്കിൽ വിഷയം പ്രധാനമന്ത്രി നേരിട്ട് അറിയിക്കും എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. എന്തായാലും ഇവിടെ മാർച്ച് ഒൻപതിനാണ് ഹോളി ആഘോഷം നടക്കുന്നത്. ആഘോഷത്തിന് അനുമതി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ സർവകലാശാല വൈസ് ചാൻസലർക്ക് കത്തയച്ചിരുന്നു. ഹോളിയോടനുബന്ധിച്ച് കലാപരിപാടി സംഘടിപ്പിക്കാൻ അനുവദിക്കണമെന്നും വിദ്യാർത്ഥികൾ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. എന്തായാലും രാജ്യത്തിന്റെ പല ഭാഗത്തും ഹോളി ആഘോഷിക്കുമ്പോൾ പല രീതിയിലാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങളും അവരുടെ നിലപാടുകളും. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ ഐക്യത്തിന്റെ ഉത്സവമാണ് ഹോളിയെങ്കിൽ എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോടെ അത് ആഘോഷിക്കണം. പക്ഷെ പരസ്പരം അവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കാതിരിക്കാൻ ഇരു കൂട്ടരും ശ്രമിക്കണം എന്നുള്ളത് തന്നെയാണ് കൃത്യമായ വസ്തുത. എന്തായാലും ആ വസ്തുത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് യോഗി ആദിത്യനാഥ് അതിന് താല്പര്യമില്ലാത്തവർ വീട്ടിലിരുന്നോട്ടെ, താല്പര്യമില്ലാത്തവർ പുറത്തു പോകുന്ന സമയത്ത് അവരുടെ മേൽ അങ്ങോട്ട് ചെന്ന് കുതിര കയറരുത് എന്ന ഒരു നിർദ്ദേശവും നൽകിയിരിക്കുന്നത്. എന്തായാലും ഹോളി എന്ന് പറയുന്നത് നിറത്തിന്റെയും ഐക്യത്തിന്റെയും ഭംഗിയുടെയും ഒക്കെ ആഘോഷമാണ്. ആ ചന്തം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് വരാൻ ഇത്തരം ആഘോഷങ്ങൾ സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.